നോക്കിന്ന്, നിങ്ങളുടെ ഉമ്മ എന്തിനായിരിക്കും നിങ്ങളുടെ മാമാനെ വരാൻ പറഞ്ഞിട്ടുണ്ടാവുക?
എനിക്കറിയോ, എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും മാമാനുമ്മ വരാൻ പറഞ്ഞിട്ടുണ്ടാകുക.
നോക്കി, നിങ്ങളുടെ ഉമ്മ മാമാനെ വരാൻ പറഞ്ഞതേ അതിന് തന്നെ ആയിരിക്കും.
ഏതിന്?
സ്വത്ത് പിരിക്കാൻ തന്നെ, അല്ലാണ്ട് എന്തിന്? 2 ദിവസം മുമ്പ് അതിനെപ്പറ്റി ഒരു സംസാരം ഉണ്ടായിരുന്നല്ലോ ഈ വീട്ടില്. അപ്പൊ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ തന്നെയായിരിക്കും മാമാനെ കൊണ്ട് ഉമ്മ വരാൻ പറഞ്ഞിട്ടുണ്ടാവുക.
എൻ്റെ ഊഹം തെറ്റില്ല, നോക്കിക്കോളി വേണമെങ്കിൽ.
നോക്കി, ആ തെങ്ങും തൊടിയിൽ 2 നില വീടുണ്ടല്ലോ, അത് നമുക്ക് തന്നെ കിട്ടണത്തോളി. എന്ത് തന്നെ വന്നാലും ഞാനത് വിട്ടുകൊടുക്കൂല. ആ തെങ്ങും തൊടിയും അതിലുള്ള 2 നില വീടും അത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കൂല. നിങ്ങളുടെ അനിയൻ തലകുത്തി നിന്നാലും ശരി, അത് നമുക്ക് തന്നെ വേണം.
നിങ്ങളും മാമാൻ്റെ അടുത്ത് അത് തന്നെ വേണമെന്ന് പറയണം.
ആ റബ്ബർ തൊടി, ആ കൃഷിയുണ്ടല്ലോ, അത് വേണമെങ്കിൽ നിങ്ങളുടെ അനിയനിക്ക് കൊടുത്തോളി. ആ തെങ്ങും തൊടിയും വീടും നമുക്ക് കിട്ടിയാൽ തന്നെ ഇനിയുള്ള കാലം സന്തോഷമായിട്ട് ജീവിക്കുക. അതുകൊണ്ട് ഒന്നും പറയണ്ട, അനിയനിക്ക് ആ റബ്ബർ തൊടിയും കൃഷിയും കൊടുത്തോളി. നമുക്ക് ആ തെങ്ങും തൊടിയും അതിലുള്ള 2 നില വീടും അത് നമുക്ക് തന്നെ വേണം. ഞാൻ ആർക്കും അത് വിട്ടുകൊടുക്കൂല. ഒന്നും പറയണ്ട നിങ്ങൾ.
ആദ്യം മാമ ഒന്ന് ഇങ്ങോട്ട് വരട്ടെ, എന്താണ് പറയണതെന്ന് അറിയില്ലാലോ.
എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അവർക്കും അത് തന്നെയായിരിക്കും ആവശ്യം. മനസ്സിലാകണ്ട? അതിലാവുമ്പോൾ നിറയെ തേങ്ങ വിറ്റിട്ട് പൈസ കിട്ടുവേ. പറഞ്ഞില്ല വേണ്ട, നിങ്ങൾ അത് തന്നെ വേണം പറയണം.
നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ, ആദ്യം മാമ വരട്ടെ.
ദാ മാമ വന്നു.
എന്തിനാ സൽമാ നീ എന്നെ വരാൻ പറഞ്ഞത്?
ആ ഉസ്മാനെ ബാ, നീ ആദ്യം ഇങ്ങോട്ട് കേറ്, എന്നിട്ട് പറയാ.
എന്തിനാ വരാൻ പറഞ്ഞത്? ആ,
അതാ മാമ വന്നു, വരി. ഞാനിപ്പോ നിന്നെ കൊണ്ട് വരാൻ പറഞ്ഞതേ ഈ സ്വത്തൊക്കെ പിരിച്ചിട്ടേ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാ പിന്നെ അവരവന്റെ കാര്യങ്ങൾ നോക്കിക്കോളുമല്ലോ. ഞാനിനി എത്രയെന്ന് വെച്ചിട്ടാണ്. അപ്പൊ എൻ്റെ കാലശേഷം ഏട്ടനും അനിയനും തമ്മിൽ ഇതിന്റെ പേരിൽ അടി കൂടണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് പിരിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായില്ലേ. അതിനു വേണ്ടിയിട്ടാണ് നിന്നെ കൊണ്ട് വരാൻ പറഞ്ഞത്.
അതിനതിപ്പോ തന്നെ വേണതാത്ത, ഒന്നും കൂടി ആലോചിച്ചിട്ടൊക്കെ മെല്ലെ പോരെ.
ഓ, പരട്ടക്കിഴവൻ കൊളമാക്കും.
മാമ എന്തിനാ അതിന് ടെൻഷനാണ്? എന്താ മാമാന്റെ വീട്ടിലത്തെ സ്വത്ത് പിരിക്കണ പോലെ? ആ അതന്നെ, ഉമ്മ തന്നെയല്ലേ പറയുന്നത്. പിന്നെന്താണ്, മാമ അതിനുള്ള ഏർപ്പാട് ചെയ്താൽ മതി.
എന്തായാലും എപ്പോഴായാലും പിരിക്കേണ്ടത് തന്നെയല്ലേ മാമ. ഉമ്മയാണെങ്കിൽ മക്കൾക്ക് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ മാമാക്ക് കുഴപ്പം? ആ മക്കൾക്ക് നേരത്തെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവരവരുടെ കാര്യങ്ങൾ നോക്കാലോ.
ഉസ്മാനെ, അവർക്കത് കൊടുക്ക്.
ശരി സൽമ, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്നാ പിന്നെ.
അതിപ്പോ ആർക്കൊക്കെ എങ്ങനെയൊക്കെയാണ് പിരിക്കേണ്ടത്? അതും കൂടി നീ തന്നെ പറഞ്ഞ പിന്നെ.
ആ തെങ്ങും തോട്ടമില്ലേ, ആ തെങ്ങും തോട്ടം അതിലത്തെ രണ്ടു നില വീടുമില്ലേ, അത് ഞങ്ങൾക്ക് തരും. അതൊന്നും പറ്റില്ല, ആ തെങ്ങും തോട്ടം ആ വീടും അത് ഞങ്ങൾക്ക് തന്നെ വേണം. ഒന്ന് പറയുന്നു മാമ. മാമാക്കറിയാലോ ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളാണ്. അപ്പൊ അവരെ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ തെങ്ങും തോട്ടത്തിൽ വീട്ടിൽ പോയിരിക്കാലോ. അതുകൊണ്ട് തെങ്ങ് തോട്ടത്തിൽ വീട് ഞങ്ങൾക്ക് തന്നെ വേണം, ഒരു മാറ്റവും ഇല്ല അതിൽ. മാമ അതൊന്നും പറ്റില്ല, അവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ആ പെൺകുട്ടികളുടെ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാലേ അവർ ഭർത്താവിന്റെ വീട്ടിലല്ലേ ഇരിക്കുക. എനിക്ക് ആൺകുട്ടിയാണുള്ളത്, അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ ആ വീട് വേണം.
ഡാ മക്കളെ, നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും മിണ്ടാണ്ട് നിൽക്കുന്നത്? നിങ്ങളുടെ ഭാര്യമാരാണല്ലോ സംസാരിക്കുന്നത്. വല്ലതൊക്കെ രണ്ടുപേരും വായി തുറന്നൊന്ന് പറയ്, ഞാനൊന്ന് കേക്കട്ടെ. നിങ്ങൾക്ക് ഒരു അഭിപ്രായവും ഇല്ലേ? നിങ്ങളുടെ ഉമ്മാന്റെ സ്വത്താണ്, അല്ലാണ്ട് ഭാര്യമാരുടെ വീട്ടിലത്തെ സ്വത്തല്ല. സൽമ, നീ എന്താ എങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത്? കേൾക്കണില്ലേ കാര്യങ്ങളൊക്കെ? രണ്ടുപേർക്കും ഒപ്പം കൊടുക്കണ്ടേ? ഒരാൾക്ക് തെങ്ങും തോട്ടവും വീടും തന്നെ വേണമെന്ന് പറയണു.
അവര് പറയട്ടെ.
ഡാ ഷഫീക്കെ, നീ എന്താണ് പറയണത്?
ആ തെങ്ങും തോട്ടം വീടും തന്നെ, വേറെ ഒരു മാറ്റവും ഇല്ല. എന്റെ ഭർത്താവിനെ പ്രൈവറ്റ് ജോലിയാണ്, അല്ലാണ്ട് അവനെ പോലെ ഗവൺമെന്റ് ജോലിയൊന്നുമില്ല. ആര് പറഞ്ഞു നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ട് പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്? പഠിക്കാൻ വിട്ടാലേ പഠിക്കാൻ പോണം, അല്ലാണ്ട് ഇന്ന് ഇങ്ങനെ തന്നെ.
അയ്യ, നിങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടാണ്ടിരിക്കണ്ട. ഇവിടെ സ്വത്ത് ഭാഗം വെക്കലാണ്, അല്ലാണ്ട് വീട്ടു തർക്കമല്ല. എന്താണിത്? ഡാ ഷമീറെ, നിന്റെ കാക്ക പറയണത് തെങ്ങും തോട്ടവും ആ വീടും കാക്കാക്ക് വേണമെന്നാണ്. ആ കൊടുത്തോളി മാമ, കാക്കാക്ക് കൊടുത്തോളി.
അവര് പിന്നെ ഒരേ ഭാഷയിൽ അതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നിന്നാ കഴിഞ്ഞാ പിന്നെ എന്താ ചെയ്യാ?
ആ എന്നാ പിന്നെ സെൽമ, മൂത്തവനെ ആ തെങ്ങും തോട്ടവും ആദ്യത്തെ രണ്ടു നില വീടുണ്ടല്ലോ, അത് അവനെടുത്തോട്ടെ. പിന്നെ ചെറിയവനെ ആ കൃഷിയും ആ റബ്ബർ തൊടിയുണ്ടല്ലോ, ആ അത് അവയ്ക്കും കൊടുക്കാം. പിന്നുള്ളത് ആ റൈസ് മില്ലാണ്. ആ റൈസ് മില്ലും ആ സ്ഥലവും വിറ്റിട്ടേ മൂന്നായി പിരിക്കുക. ഉമ്മാക്കും വേണ്ട ഒരു പങ്ക്.
എന്തിനാണ് മാമ മൂന്നായിട്ട് ഭാഗിക്കുന്നത്? ഉമ്മാനെ ഞങ്ങൾ നോക്കുമല്ലോ.
മൂന്നായി പിരിക്കാണ്ട് പിന്നെ വയസ്സാം കാലത്ത് താത്താനെ ആര് നോക്കുന്ന എന്താ ഉറപ്പ്? അതുകൊണ്ട് ഞാൻ തന്നെ മൂന്നായി പിരിക്കാൻ പോകണത്.
അതൊന്നും വേണ്ട മാമ, ഉമ്മാനെ നോക്കാൻ ഞങ്ങൾ രണ്ടാളുണ്ടല്ലോ, അതുകൊണ്ട് രണ്ടായി പിരിച്ചാൽ മതി, ഞങ്ങൾ നോക്കിക്കോളാം ഉമ്മാനെ.
ഇപ്പൊ തന്നെ നോക്ക്, നിങ്ങൾ രണ്ടുപേരും ആ തെങ്ങും തോട്ടവും വീടും വേണം പറഞ്ഞിട്ട് രണ്ടുപേരും തർക്കത്തിലായിരുന്നില്ലേ? എന്റെ താത്താന്റെ പേരിൽ എന്തെങ്കിലും സ്വത്തുണ്ടെങ്കിൽ തന്നെ താത്താനെ ആരെങ്കിലും വയസ്സാം കാലത്ത് നോക്കുവോ?
മാമ എന്താ അങ്ങനെ പറയണത്? ഞങ്ങളെന്താ സ്വത്ത് കണ്ടിട്ടാണ് ഉമ്മാനെ നോക്കണത്? അങ്ങനെയൊന്നുമില്ല, രണ്ടായിട്ട് പിരിച്ചാൽ മതി, ഞങ്ങൾ നോക്കിക്കോളും.
എന്താ താത്ത നീ ഒന്നും മിണ്ടാത്തത്? നീ വല്ലതൊക്കെ വായി തുറന്ന് പറ. നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അവന്റെ ആഗ്രഹം പോലെ തന്നെ നീ അത് രണ്ടായി വായിക്ക്. അവരെന്നെ നോക്കുന്നല്ലേ അവര് പറയണത്.
നീ ഒരിക്കലും നേരാവില്ല, നിനക്ക് വല്ലതും അനുഭവിക്കുമ്പോ തന്നെ അറിയുള്ളൂ. ആ ശരി, രണ്ടായി തന്നെ വായിക്കുന്ന പിന്നെ.
ഉമ്മാന്റെ ആ കടകളെ എനിക്ക് തരും ഉമ്മ. എനിക്ക് കുറെ ദിവസമായി അതിലൊരാഗ്രഹം.
ഞാൻ എത്രയായി പറയണത് പിന്നെ കൊണ്ടൊരു വള മേടിച്ചു തരാൻ. എനിക്ക് നോക്കുമ്പോൾ വളയേ ഇല്ല.
ഓ, നിങ്ങൾ അതും ചോദിക്കുന്നത് എനിക്കറിയാം. അത്രയ്ക്ക് സാമർത്ഥ്യമാണല്ലോ നിങ്ങൾക്കുള്ളത്. എല്ലാം നിങ്ങൾക്ക് വേണമെന്നുള്ള വിചാരമല്ലേ ഉള്ളൂ. നിങ്ങൾക്കല്ലേ ആ തെങ്ങിനോട് വീട് വന്നത്, പിന്നെന്താണ്? അതുകൊണ്ട് ഉമ്മാന്റെ സ്വർണ്ണം എനിക്ക് തന്നെ വേണം.
ഞാനല്ലേ ഉമ്മാൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത്, അതുകൊണ്ട് ഉമ്മ എനിക്ക് തന്നെ തരണം.
സ്വർണത്തിന്റെ കാര്യമൊന്നും ആരും ഇപ്പൊ സംസാരിക്കണ്ട. അതൊക്കെ താത്താന്റെ കാലശേഷം അതൊക്കെ നിങ്ങൾക്കുള്ളത് തന്നെ, വേറെ ആരും കൊണ്ടുപോകൊന്നുമില്ല. അതൊന്നും ഇപ്പൊ സംസാരിക്കണ്ട.
ശരി ശരി, അതൊക്കെ പിന്നെ വാങ്ങാലോ ഉമ്മാന്റെ അടുത്ത്. ഉമ്മ ഞങ്ങളുടെ അടുത്ത് തന്നെയല്ലേ.
അപ്പൊ സ്വത്തിന്റെ കാര്യത്തിലൊക്കെ എല്ലാവരും ഓക്കെ അല്ലേ? തർക്കമൊന്നുമില്ലല്ലോ അതിന്റെ പേരില്. ആ എന്നാ ശരി പറ, താത്താനെ ആരാണ് നോക്കണത്? അതും കൂടി പറഞ്ഞിട്ട് വേണം എനിക്ക് പോവാൻ.
മാമ, അനിയൻ ടൗണിലല്ലേ താമസിക്കുന്നത്? അപ്പൊ അനിയൻ കൊണ്ടുപോകണത് നല്ലത് ഉമ്മാനെ. ഉമ്മാക്കാവുമ്പോ പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാലോ. അനിയന്റെ വീട്ടിന്റെ അടുത്ത് ഹോസ്പിറ്റലും ഉണ്ടല്ലോ. അപ്പൊ അതാണ് എന്തുകൊണ്ട് സൗകര്യം. ഉമ്മ അനിയന്റെ ഒപ്പം പോയിക്കോട്ടെ. ഞങ്ങൾ മാസത്തിൽ ഒരിക്കൽ പോയി നോക്കിയിട്ട് വരാം. ആ ആ അത് കൊള്ളാലോ. തെങ്ങും തോട്ടവും വീടും അവർക്ക് വേണം, ഉമ്മാന്റെ സ്വർണ്ണവും അവർക്ക് വേണം, ഉമ്മാനെ മാത്രം ഞങ്ങൾ നോക്കുകയും വേണം. ആ കൊള്ളാലോ സാമർത്ഥ്യം. അത് വേണ്ട മാമ, ഉമ്മാനെ അവര് നോക്കിക്കോട്ടെ, ഞങ്ങൾ മാസം മാസം പോയി നോക്കിക്കോളാം.
ഞങ്ങളതിന് ഉമ്മാനെ നോക്കില്ല എന്നല്ലല്ലോ പറഞ്ഞത്. ഉമ്മാക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖം വരുന്നതല്ലേ, അപ്പോൾ അവിടെ ആകുമ്പോൾ ടൗണല്ലേ, അപ്പോൾ അതല്ലേ സൗകര്യം, അതാണ് പറഞ്ഞത്.
ഡാ മക്കളെ, നിങ്ങൾക്കൊന്നും പറയാനില്ലേ? നിങ്ങൾ വല്ലതും വായി തുറന്ന് പറ. ഇതെന്താ മിണ്ടാണ്ട് നിൽക്കണ രണ്ടുപേരും? മാമ, ഉമ്മാക്ക് എവിടെയാണോ ഇരിക്കാൻ ഇഷ്ടം അവിടെ ഇരുന്നോട്ടെ. ഉമ്മാക്ക് ഇരിക്കാൻ ഇഷ്ടം എല്ലാവരുടെ അടുത്തും ഇരിക്കാൻ ഇഷ്ടം തന്നെ, പക്ഷെ ആരാണ് ഉമ്മാനെ നോക്കണെന്നാണ്. ഡാ ഷമീറെ, നീ പറ. അത് തന്നെ മാമ, കുറച്ച് ഇക്കാക്കാൻ്റെ അടുത്ത് ഇരുന്നോട്ടെ, കുറച്ച് എൻ്റെ അടുത്ത് ഇരുന്നോട്ടെ. ഇനിയിപ്പൊ എൻ്റെ അടുത്താണ് ഇരിക്കാൻ ഉമ്മാക്ക് ഇഷ്ടം വെച്ചാൽ കുഴപ്പമൊന്നുമില്ല.
ആ ഉമ്മ രണ്ടുപേരുടെയും കൂടി ഇരുന്നോട്ടെ, അവിടെയും കുറച്ച് ഇരുന്നോട്ടെ ഇവിടെയും കുറച്ച് ഇരുന്നോട്ടെ. സ്വത്തൊക്കെ രണ്ടായിട്ട് തന്നെയല്ലേ വായിക്കുന്നത്. പിന്നെന്തിനാ ഒരാൾ മാത്രം നോക്കിയിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യം? രണ്ടുപേരുടെ ഉമ്മയല്ലേ, അവരും കുറച്ച് നോക്കട്ടെ.
താത്താ, അപ്പൊ നീയേ കുറച്ച് മൂത്തവന്റെ കൂടെ ഇരിക്കി, കുറച്ച് ചെറിയവന്റെ കൂടെ ഇരിക്കി. എന്നാ ശരി, ഞാൻ പോട്ടെ. തൽക്കാലം ഇപ്പൊ നീ എന്റെ കൂടെ വാ, കുറച്ച് ദിവസം അവിടെ ഇരുന്നിട്ട് വരാം. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ.
എന്താ ഷഫീഖേ?
ആ മാമ, മൂപ്പര് പുറത്ത് പോയിരിക്കാനേ. എന്താ മാമ, എന്തെങ്കിലും പറയണ?
അല്ല, ഉമ്മാനെ അവിടെ കൊണ്ടുവന്ന് ആക്കാന്ന് പറഞ്ഞിട്ടാണേ. ഇവിടെ ഞാനും ഭാര്യയെ മകൻ്റെ അടുത്തേക്ക് പോവാണ് ഗൾഫിക്ക്. അപ്പൊ പിന്നെ ഉമ്മാനെ ആരാ നോക്കുക? അപ്പൊ ഉമ്മാനെ അവിടെ കൊണ്ടുവന്ന് ആക്കാന്ന് പറഞ്ഞിട്ടാണ്.
അമ്മോ, ഉമ്മാനവിടെ കൊണ്ടുവന്നാക്കേ. അപ്പൊ പിന്നെ ഞാൻ നോക്കേണ്ടി വരുമല്ലോ. എന്താ പറയപ്പോ?
അതിന് മാമ, ഞങ്ങൾ നാളെ എന്റെ വീട്ടിൽ പോവാണേ. എന്റെ അളാപ്പാന്റെ മകനെ കല്യാണമാണ് അടുത്ത ആഴ്ച. അപ്പൊ ഒരാഴ്ച അവിടെ ഇരുന്നിട്ടേ വരുള്ളൂ.
അപ്പൊ അതുകൊണ്ട് മൂപ്പന്റെ അനിയൻ ഷമീറുണ്ടല്ലോ,
ആ, അവന്റെ വീട്ടിലാക്കണത് നല്ലത് ഉമ്മാനെ.
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ എങ്ങനെയാണ്? ഉമ്മാക്ക് രണ്ട് ആമക്കളല്ലേ ഉള്ളത്. നിങ്ങളല്ലാണ്ട് പിന്നെ വേറെ ആരാ ഉമ്മാനെ നോക്കാന്? അതുകൊണ്ടാണ് മൂത്തവൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ആക്കാന്ന് പറഞ്ഞിട്ട് ഇരുന്നത്.
ശരി മാമ, ഞാൻ വെക്കണു.
കല്യാണം ആയതുകൊണ്ടാണ് മാമ, പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അല്ലാണ്ട് ഞാൻ ഉമ്മാനെ നോക്കാണ്ടിരിക്കുവോ?
പാലടുപ്പിലാണേ. ശരി എന്നാ, ഉമ്മാനെ അനിയന്റെ വീട്ടിൽ കൊണ്ടാക്കിക്കോളി.
ഞാൻ ഫോൺ വെക്കണം മാമ, ബാഗിൽ ഡ്രസ്സൊക്കെ ആക്കണം, അതാണ്.
അങ്ങനെ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് അവള് സൂഹിക്കണ്ട. അനിയന്റെ വീടുണ്ടല്ലോ, ഉമ്മ അവിടെ പോട്ടെ.
ഇനിയിപ്പോ മാമ മൂപ്പരിനെ വിളിക്കുവോ? അതിന് മുമ്പിട്ട് കാര്യം പറയണം മൂപ്പൻ്റെ അടുത്ത്.
നോക്കി, ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്നാക്കട്ടെ ചോദിച്ചിട്ടേ മാമ വിളിച്ചിട്ടുണ്ടായിരുന്നു. മാമ മകന്റെ അടുത്തേക്ക് ഗൾഫിക്ക് പോവാണത്രേ.
ആ മാമാനെ കൊണ്ട് ഇവിടെ കൊണ്ടാക്കാൻ പറ ഉമ്മാനെ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയി വിളിച്ചിട്ട് വരാം ഉമ്മാനെ.
വേണ്ട, അങ്ങനെ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നാക്കണ്ട. നിങ്ങളുടെ അനിയന്റെ വീടുണ്ടല്ലോ, അവിടെ കൊണ്ടാക്കിക്കോട്ടെ. ഞാൻ ഇപ്പൊ എന്തിനാ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു പറഞ്ഞാൽ നിങ്ങളെ മാമ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാൽ മതി. ഞാൻ എന്റെ എളാപ്പന്റെ മകന്റെ കല്യാണമാണ് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഇങ്ങോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങളുടെ മറ്റേ മാമ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ പറയണത്. അനിയൻ നോക്കട്ടെ.